മുസ്ലിം ലീഗ് പ്രവർത്തകരുടെ വ്യാജ പീഡന കേസ് S D P I പ്രവർത്തകരെ വെറുതെ വിട്ടു. വടകര അഴിയൂരിൽ നാല് എസ് ഡി പി ഐ പ്രവർത്തകരെയാണ് വടകര ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി വെറുതെ വിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ആയിരുന്നു കേസിനാസ്പദമായ സംഭവമുണ്ടായത്. രണ്ടായിരത്തി പതിനാറിൽ വീടാക്രമിച്ചുവെന്നും വീട്ടിലുണ്ടായിരുന്ന സ്ത്രീയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു മുസ്ലിം ലീഗ് പ്രവർത്തകർ എസ് ഡി പി ഐ പ്രവർത്തകർക്കെതിരെ കേസ് ഫയൽ ചെയ്തിരുന്നത്. ആ കേസിലാണ് ഇന്ന് കോടതി വെറുതെ വിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് കാലഘട്ടത്തിൽ അഴിയൂരിൽ S D P I മുസ്ലിം ലീഗിന്റെ പല രാഷ്ട്രീയ പകപോക്കുകൾ ഉണ്ടായിരുന്നു. അതിൻ്റെ അത്തരം സംഭവ വികാസങ്ങളുടെ അടിസ്ഥാനത്തിൽ അവിടെ ഉണ്ടായിരുന്ന രാഷ്ട്രീയ വിയോ വിയോജിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ പല സംഭവ വികാസങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ മുസ്ലിം ലീഗിൻ്റെ ഇത്തരം പകപോക്കലുകളും എതിരാളികളെ ഇത്തരം കള്ളക്കേസുകൾ പറഞ്ഞുകൊണ്ട് കള്ളക്കേസുകൾ കൊടുത്തുകൊണ്ട് ജയിലിലടക്കാനുള്ള ശ്രമത്തിനെതിരെയും അവിടെയുള്ള പൊതുജനങ്ങൾ ഒന്നിക്കുകയും അതിനുശേഷം എസ് ഡി പി ഐക്ക് അവിടെ രണ്ട് ജനപ്രതിനിധികളെ കൂടി ലഭിക്കുന്ന ഒരു കാഴ്ചയാണ് ഉണ്ടായിരുന്നത്. നിലവിൽ എസ് ഡി പി ഐക്ക് രണ്ട് വാർഡ് കൗൺസിലറും ഈ പ്രദേശത്ത് ഉണ്ട് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എതിരാളികളെ സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരത്തിലുള്ള നീചമായ പ്രവൃത്തിയിലൂടെ താറടിച്ച് കാണിക്കുന്ന മുസ്ലിം ലീഗിൻ്റെ ഇത്തരം കുൽസിത ശ്രമങ്ങൾ പൊതുസമൂഹം തിരിച്ചറിഞ്ഞുവെന്നും അത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് മുസ്ലിം ലീഗ് മാറി നിൽക്കണമെന്നും നിരന്തരമായി ഇത്തരം വ്യാജ കേസുകൾ എസ് ഡി പി ഐ പ്രവർത്തകരുടെ മേൽ ചാർത്തിക്കൊണ്ട് ഈ ഒരു പാർട്ടിയെ ഇല്ലായ്മ ചെയ്യാനുള്ള വ്യാമോഹമാണ് മുസ്ലിം ലീഗ് നട നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നും അത്തരം വില കുറഞ്ഞ രാഷ്ട്രീയത്തിൽ നിന്നും മുസ്ലിം ലീഗ് പിന്മാറണമെന്നും S D P I Azhiyur panchayat committee ഈ വാർത്തയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതികരിക്കുകയുണ്ടായി. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ഭാരവാഹി, മുസ്ലിം യൂത്ത് യൂത്ത് ലീഗ് സംസ്ഥാന ഭാരവാഹി പി കെ ഫിറോ ഫിറോസ് അടക്കമുള്ള ആളുകൾ അഴിയൂർ പൊതുവേദിയിൽ വെച്ചുകൊണ്ട് സംസാരിക്കുകയും എസ് ഡി പി ഐ വെല്ലുവിളിക്കുകയും ആ സമയത്ത് എസ് ഡി പി ഐക്ക് ഒരു ജനപ്രതിനിധിയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇവിടെ ഉണ്ടായിരിക്കുന്ന ഒരു കറുത്ത പുള്ളി അഴിയൂർ പഞ്ചായത്തിൽ ഉണ്ട് എന്നും ആ കറുത്ത പുള്ളി അടുത്ത ഇലക്ഷനോടുകൂടി, അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പോട് കൂടിയിട്ട് ആ കറുത്ത പുള്ളിയെ ഞങ്ങൾ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞുകൊണ്ടുള്ള പി കെ ഫിറോസിന്റെ പ്രസംഗമൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷമായിരുന്നു കറുത്ത പുള്ളി രണ്ട് കറുത്ത പുള്ളിയിലേക്ക് ഈ ഒരു പ്രദേശം മാറുകയും ചെയ്തത്. അത്തരത്തിൽ വളരെ രാഷ്ട്രീയപരമായിട്ട് എതിരാളികളായിരുന്ന S D P I മുസ്ലിം ലീഗിന്റെ വളരെ വാശിയേറിയ ഒരു രാഷ്ട്രീയ പ്രവർത്തനവും രാഷ്ട്രീയ മത്സരവുമായിരുന്നു അഴിയൂർ പഞ്ചായത്തിൽ നടന്നിരിക്കുന്നത്. ആ അഴിയൂർ പഞ്ചായത്തിലാണ് ഇന്ന് മുസ്ലിം ലീഗിന് ശക്തമായ തിരിച്ചടിയായിക്കൊണ്ട് അവരുടെ കള്ളക്കേസുകളാണെന്ന് തെളിയിച്ചുകൊണ്ട് വടകര മജിസ്ട്രേറ്റ് കോടതിയുടെ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയുടെ പുതിയ വിധിയും വന്നിരിക്കുന്നത്.